നമ്മുടെ കണ്ണൻ കൊഴിയാള എന്ന് മീൻ കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഹലോ Hanika vlogs, കണ്ണൻ കൊഴിയാളയാണ് ഇന്ന് നമ്മുടെ കണ്ണൻചാള എന്നൊക്കെ പറയുമല്ലോ നമ്മൾ കണ്ണൻചാള. അപ്പം ഞാനിതിനെങ്ങനെ മീൻ കഴുകിയൊക്കെ വെച്ചിരിക്കുകയാണ്. നല്ല ഫ്രഷ് മീനാട്ടോ ഇവിടെ കിട്ടുന്നത്. തിരുവനന്തപുരത്ത് കിട്ടുന്ന മീനൊക്കെ നല്ല ഫ്രഷാണ്. നമ്മുടെ നാട്ടിൽ മീൻ കിട്ടത്തില്ല. ഞാൻ തമിഴ്നാട്ടിലെ നമ്മുടെ അങ്ങോട്ടൊന്നും മീൻ കിട്ടത്തില്ല. അപ്പം ഞാനിങ്ങനെ ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് കണ്ണൻകൊഴിയാളൊന്ന് പുളിയിട്ട് വെക്കാന്ന് വെച്ചു. പുളിമുളകുവാണേ ഇട്ട് വെക്കുന്നത്. അപ്പം ഞങ്ങൾ അപ്പോൾ എന്താ പറയുക, ഞാൻ പിന്നെ കുറച്ച് ദിവസമായിട്ട് ഇപ്പം ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഞാനിങ്ങനെ ഇന്ന് നമുക്കൊരു കണ്ണൻകൊഴിയാള നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് കണ്ണൻകൊഴിയാള പുളിമുളകുമാണ്. കുടംപുളി ഇട്ടാണ് വെക്കുന്നത്. ഇത്രയും ഇടും ഞാൻ കുടംപുളി. അപ്പം കുടംപുളി ഇട്ട് ഞാൻ പുളി വെക്കുന്നത് കേട്ടോ. വലിയ ഇതൊന്നുമില്ല, ഞാൻ എല്ലാ കറിയും വെക്കുന്നതാണ്. എന്നാലും ഞാനിന്ന് വെക്കുന്നത് നിങ്ങൾക്ക് അതൊരു നമ്മൾ വെക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നൊന്ന് കാണിക്കാൻ കേട്ടോ. എന്തായാലും നമ്മൾ ഇത് ചെയ്യുന്നുണ്ടല്ലോ. വെള്ളത്തിൽ ഇടാൻ മറന്നു, കുഴപ്പമില്ല, സാരമില്ല. അപ്പം കുഴപ്പമില്ല, നമ്മളിങ്ങനെ തന്നെ അങ്ങോട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ച് കഴിഞ്ഞാൽ വീഡിയോ പിടിച്ചു തരാനൊന്നും ആരുമില്ല കേട്ടോ. ഞാൻ തന്നെ വേണം എല്ലാം ചെയ്യുന്നത്. നമുക്ക് അറിയാവുന്ന പോലെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യും. അത് അതെല്ലാവരും ഇഷ്ടപ്പെടുമെന്നാണ് വിചാരിക്കുന്നത് അല്ലേ? ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടൊന്നുമില്ലല്ലോ അല്ലേ? നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചുമന്നുള്ളി, പച്ചമുളക്. ഞാൻ കുറച്ച് കായപ്പൊടി ഇടാറുണ്ട്. കായപ്പൊടി ഇടണം മീൻകറിക്ക്. കായപ്പൊടി, പുളിമുളക് ഇടുന്നതിനകത്ത് കായപ്പൊടി ഇടുന്നത് നല്ലതാണ്. പിന്നെ മീൻ കറി വെക്കുമ്പോൾ നമുക്ക് വയറ്റിൽ വയറുനോവും വയറ് നൊമ്പരമൊക്കെ ഉണ്ടാവില്ലേ, വേദനയൊക്കെ ഉണ്ടാവും. വയറുവേദനയോ ഒന്നും ഉണ്ടാവാതെ അല്ലെങ്കിൽ ഫുഡ് പോയ്സൺ ഒന്നും വരാതിരിക്കണമെങ്കിൽ കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ ശകലം കായപ്പൊടി എൻ്റെ മീൻകറിക്ക് ഇടാറുണ്ട്, വയ്ക്കാറുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഞാൻ മീൻ നല്ല പോലെ വഴറ്റിയതിന് ശേഷം വേണം നമ്മൾ മീൻകറി മീൻ പിന്നെ ഇത് നല്ല നല്ല മാച്ചാവണം. അതായത് ഒരു നമ്മുടെ തക്കാളി ഉണ്ടല്ലോ, നല്ല പോലെ മാച്ചായിട്ടുണ്ട്. മാച്ചാവുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ തക്കാളി ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ മീൻ മസാല ഒന്നും ഇടത്തില്ല, എൻ്റെ സ്വന്തം മസാലകളാണ്. ആര് എന്നിട്ട് ഇതിനെ അങ്ങോട്ട് ചെയ്യുമ്പോൾ രണ്ടും തക്കാളിയും വഴന്നു, ആ മസാലയും നന്നായിട്ട് ഒന്ന് മണക്കും. ഇല്ലെങ്കിൽ മസാല കരിഞ്ഞ സ്മെല്ല് മണമൊക്കെ ഇതിൻ്റെ കൂടെ ഇത് തന്നെ കണ്ടോ, നല്ല മാച്ചിങ്, നല്ല മാച്ചായില്ലേ. അങ്ങനെ നല്ല മാച്ച് ചെയ്തിട്ട് ഇവനെ നല്ലപോലെ പാച്ചായിട്ടുണ്ട്. എന്നിട്ട് ഇതിനകത്ത് ഇത് എത്ര പേസ്റ്റായിട്ടുണ്ട്, നല്ല പേസ്റ്റായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന പുളി, കുടംപുളി ഉണ്ടല്ലോ, പിന്നെ ഇങ്ങനെ അതോട് വാരി ഇങ്ങനെ വിതറണം. എന്നിട്ട് അങ്ങനെ ഇട്ടിട്ടൊന്ന് 2 മിനിറ്റ് ഒന്ന് വഴറ്റണം. അതിന് ശേഷം ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വഴറ്റിയല്ലോ, നല്ലപോലെ വഴറ്റിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ എന്നിട്ട് ഈ കുറച്ച് വെള്ളം ഇതിനകത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മീൻ എല്ലാം അങ്ങോട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കൂടുതൽ വെള്ളമൊന്നും വേണ്ട, നമുക്ക് കുറച്ച് കറി മതി കേട്ടോ. കുറച്ചുകൂടെ ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കണം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, നമ്മുടെ ഉപ്പ് ഭരണി ഇതാണ് കേട്ടോ. അതാ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മളിട്ട് കൊടുക്കുക. മതി, അളവൊക്കെ എനിക്കറിയാം. എന്നിട്ട് നന്നായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഒക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്ത് ഇവനെ ഒന്ന് കുറച്ച് നേരം വരെ ഒന്ന് വെച്ചിരുന്നാൽ മതി. അടച്ച് മൂടി ഒന്ന് വെക്കുക. ഒന്ന് അടച്ച് മൂടി ഒന്ന് വെച്ച്, അടച്ച് മൂടി വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ പറക്കിയിട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ എടുത്ത സാധനങ്ങളൊക്കെ എടുത്തെടുത്ത് വെക്കണമല്ലോ, അത് നമ്മൾ മസ്റ്റാണ്. നമ്മൾ എന്ത് സാധനം എടുത്താലും എടുക്കുന്നിടത്ത് വെക്കാൻ ആദ്യം പഠിക്കണം. അപ്പം ഞാൻ എടുത്ത സാധനം കായം സാധനങ്ങൾ എടുത്തതെല്ലാം ഞാൻ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനി ഇത് ഒന്ന് ഇത് നമ്മുടെ മീൻകറിക്കുള്ള ഇതാണ്. പിന്നെ ഞാൻ കുറച്ച് പുളി എടുത്തായിരുന്നു, അതിനെ കുറച്ച് ഇത് വെക്കാം. അപ്പം നമ്മുടെ ഒന്ന് തിളയ്ക്കട്ടെ, കുറച്ച് നേരം ഇതൊന്ന് തിളയ്ക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് മീനിടാം. ഓക്കെ, അതുവരെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് സ്വകാര്യതയൊക്കെ സംസാരിക്കാം, എടുക്കാമല്ലോ. അത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. നമ്മുടെ മീനിൻ്റെ ഗ്രേവി തിളച്ചോ നമുക്ക് നോക്കാം അല്ലേ. തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തിളച്ചിട്ടുണ്ടോ എന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് മീനിടണ്ടേ, പോയി മീനിടാം കേട്ടോ.
അപ്പം നന്നായിട്ട് തിളച്ചു. ഇതാ തിളച്ചോ, നിമിഷം കൊണ്ട് തിളച്ചു. ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനകത്തോട്ട് നമ്മുടെ മീനെല്ലാം പറക്കി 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 ഇടണം. തെറിച്ചു മീൻ പറക്കിയിട്ടു. ഓക്കെ, ഇനി നമ്മളതിനെ ഒന്ന് ഇളക്കി കേട്ടോ, ഇളക്കി കൊടുത്തു കേട്ടോ. ഇളക്കി നല്ല മുക്കി മീൻ നല്ല അടിയിൽ മുക്കി വെക്കണം കേട്ടോ. എന്നിട്ട് ഇതിന്റെ മേളിലേക്ക് കുറച്ച് കറിവേപ്പില വിതറണം. ലാസ്റ്റ് നമ്മളിച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കിയാൽ മതി. മീൻ കറി ഇപ്പം ഏകദേശം റെഡിയായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് പുറത്തെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെല്ലാവരും വീട്ടിൽ ഈ മീൻ കറി വെക്കണം, വെച്ച് പരീക്ഷിക്കുക, പരീക്ഷിക്കുകയല്ല വെക്കണം. നിങ്ങളെല്ലാവരും വെക്കാൻ ശ്രമിക്കുക. ഞാൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബും സബ്സ്ക്രൈബും ലൈക്ക് കമൻറ്റ് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Tata, bye bye.